പാളി പാളി ചേച്ചി തോറ്റു തോന്നുന്നു. ചേച്ചി
ആ പജിനെ കാട്ടിക്കോ.
ആ ഇതാണ് പച്ച്. ഗർഭിണിയാണോ ഇതല്ലേ?
ആ ഫുഡ് കഴിച്ചാണ്.
അത്രയ്ക്ക്
ഗർഭിണിക്കാരൻ.
ചേച്ചിന്റെ പശുവൊക്കെ അങ്ങനെ ഗർഭിണിയായ. അപ്പോ ഗൈസ്, ഞങ്ങൾ അടുത്ത് പോണത് എങ്ങട്ടാ ജിയോ?
പാക്ക് വാങ്ങണം, മൈസൂർ പാക്ക്.
മൈസൂർ പാക്ക്. മൈസൂർ പാക്ക് അല്ല, മൈസൂർ ശ്രീ അല്ലേ?
അതെ, പാക്ക്
അപ്പൊ മൈസൂർ ശ്രീന്റെ അടിസ്ഥാനം എവിടെ? അടിസ്ഥാനമല്ലോ, മൈസൂർ പാക്ക് അല്ല. ഇവിടെ എന്ത് വന്ന ഒന്നല്ല സാധനമൊക്കെ ഞങ്ങളതുണ്ട്, കളിക്കാൻ നിക്കല്ലേ. Subscribers ആണ് തോന്നുന്നത്. ഓണം കാണിക്കട്ടെ, നമ്മൾ തിരിച്ചറിഞ്ഞു കർണാടകയിലുണ്ട് നമുക്ക് നമ്മളെ നോക്കുന്നുണ്ട്. ഓണം
സബ്സ്ക്രൈബേഴ്സ് ആണ്.
പക്ഷെ നമുക്ക് നാട്ടിലേറെ ഇവിടെ കർണാടകയിലാണ് തോന്നുന്നത്.
ഫുഡ് അടിപൊളി.
മൈസൂർക്ക് നേരെ പോവാനാ.
നേരെ പോവാണ്, നേരെ പോവാ.
അപ്പൊ ഇത് ആ നിക്ക് നിക്ക് ആടം പൂത്ത കാലം.
മൈസൂർ അങ്ങാടി അങ്ങാടി.
നീ ആ പാട്ടായിട്ട് കോപ്പി റൈറ്റ് ഇട്ടത്. ഓ ഗൈസ്, ഇതിലൊക്കെ നമ്മൾ തിരിച്ചറിയുന്ന ആൾക്കാരുണ്ട് തോന്നുന്നു. ആ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കട്ടെ ഗൈസ്. ഇതേ വണ്ടി പോട്ടെ. ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങള് എന്ത് ചെയ്യും? ഞങ്ങൾ ഈ മനുഷ്യനെ ഓരോ ആ കാരണം ഇത് കർണാടകയിലാണ് കുറെ subscribers. ഓണം കടിക്കട്ടെ, ഒരു വീഡിയോ കിടക്കണേ നമ്മളെ.
അത് പറയുന്നത് ശരിയാണ്, അത് പറയുന്നത് ശരിയാണ്.
ഇത് കേട്ടോ പറഞ്ഞേ, ഇത് പറഞ്ഞ കേട്ടോ. ആ ഇത് പറയണ കേട്ടോ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അങ്ങനെ മൈസൂർ പോയാ നമ്മളൊരു വീഡിയോ
അടുത്ത എപ്പിസോഡിൽ വരും.
പഠിച്ചിട്ട് എങ്ങനെയാണോ എങ്ങനെയാണ് ഞാൻ പോയത്, എങ്ങനെയാണ് എത്ര ഫുഡ് വാങ്ങി കഴിച്ചത്?
100 കിലോമീറ്റർ അപ്പുറത്തിലെ ഫുഡിന്റെ
100 120 ഒക്കെ ചോദിക്കും,
എല്ലാവരും അടുത്ത എപ്പിസോഡിൽ
80 100 120 ഒക്കെ ചോദിക്കും.
കൊടുക്കൂല.
80-ല് 100 120 ഒക്കെ ചോദിക്കും, പക്ഷെ കൊടുക്കരുത്.
അതെ, രസമൊക്കെ ഉണ്ട്.
കൊല്ലം കൊല്ലം തിരുവനന്തപുരത്തില്ല. എന്തായാലും ഗാർഡൻ. ഇതൊക്കെ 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 ഇത് മറ്റേ ആ ബാംഗ്ലൂർ മൈസൂർ പോണ ഏതോ. ആ.
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണ്.
ആ, അവിടെ തന്നെ വീഡിയോ എടുത്തിട്ട്
പിന്നെ പിന്നെ മൈസൂരെത്തിയാലും മാസ്ക് ഇടുക, ആൾക്കാർ തിരിച്ചറിയും.
ആ വീണ്ടും പോണത്. പിന്നെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് എന്താ, അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്റ്റോറി റീമെൻഷൻ ചെയ്യാം. നമ്മളോട് ഇങ്ങനെ ഈ വണ്ടി ഉണ്ടാവും.
റെഡി.
എന്നല്ലാതെ
അല്ല, എന്നിട്ട് ഒരു തടത്തിലാണ്.
ഏയ് ആക്സസ് ആയതുകൊണ്ട് ഞങ്ങള് ഫുഡോ സീ ഫുഡല്ല, സ്ട്രീറ്റ് അല്ലേ തന്നെ. അപ്പൊ അങ്ങനെയൊക്കെ. അപ്പോ അവിടെ എത്തിയിട്ടൊക്കെ
<laughs>
ഫോൺ അടിക്കുന്നത് സബ്സ്ക്രൈബേഴ്സ് ആണ്. ആ നമ്മളൊക്കെ എല്ലാ എല്ലാ നമ്മളെ ഞങ്ങൾ മറ്റേ ആ ടയറിന്റെ കമ്പനിയില്ലേ, ടയറിന്റെ കമ്പനി ഒന്നല്ല കേറിയപ്പോഴല്ലേ മനസ്സിലാവുന്നത് ടയർ കമ്പനി ഒന്നല്ല കേറി. പഴയ കുറെ കുറ്റി വണ്ടിയാണ്.
പഴയ കുറെ വണ്ടികൾ കൊടുത്തിട്ടിരിക്കണം.
എന്നിട്ട് ടയറിന്റെ പകുതി
നമ്മൾ ബുള്ളറ്റിനൊക്കെ ടയർ വാങ്ങി പോരായിരുന്നു. കമ്പനി തന്നെ അങ്ങനെയാണല്ലോ,
ആ ചെറിയ
വിലക്കുറവ് കിട്ടുമല്ലോ.
പോയതാണ്. പോയതാ, വെറുതല്ല.
നമ്മളതല്ല,
വണ്ടികൾ
അത് ചെറിയ ചെറിയ പാളലുകൾ മാത്രം.
അപ്പൊ ഞങ്ങള് ഹൈവേക്ക് കേറാൻ പോയി. ഇതെന്താ കേറാത്തെ?
നിറച്ച ആൾക്കാർ വരുന്നായിട്ട് തോന്നുന്നു.
എന്താ ഇയാളൊക്കെ കാട്ടുക? അപ്പോ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ചു, വീടെടുക്കാൻ പറ്റിയില്ല, പറ്റിയില്ല അല്ല വിട്ടുപോയി. അല്ല കാര്യം കണ്ട, ഞങ്ങൾ ഇപ്പോ തന്നെ അടുത്ത ഒന്ന് കഴിക്കുന്നുണ്ട്.
നമ്മൾ ഇടക്കിടക്ക് കഴിക്കും.
പക്ഷെ കൊള്ളതറിയില്ല കേട്ടോ. ഓരോ കഴിക്കുന്ന
അതെന്താണ്, നമ്മളെല്ലാ കടയിലും ഫേമസ് ആയ എല്ലാ കടയിലും ഫുഡ് കഴിക്കണം. അപ്പൊ നമ്മൾ കുറച്ച് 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 കഴിച്ചിങ്ങനെ പോകും. ഫുള്ള് കഴിച്ച അവിടെ കിടക്കൂലേ, പൊറോട്ടയൊക്കെ തിന്ന പോലെ.
ഞങ്ങളപ്പോ രണ്ടെണ്ണം വാങ്ങും.
പോണ്ട് ഏതോ കഞ്ചാവ് ടീമാണ്.
സബ്സ്ക്രൈബർ ആണാവല്ലേ?
അതാണ് കഞ്ചാവ് ടീം.
ആയിരിക്കും. അപ്പോ അപ്പൊ അടുത്ത ഫുഡ് കഴിക്കുന്നുണ്ടായിരിക്കും. ചെറിയ ജലദോഷമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
വ്ളോഗുകൾ തുടരും.
മൂക്കൊക്കെ അടച്ചിട്ട് ചെവി അടച്ചിട്ട് ക്രിസ്ത്യൻ പള്ളിയിലൊക്കെ നേരത്തെ കുർബാനൊക്കെ ഉണ്ട്. ഓ എന്തൊക്കെയാണ് മഴ ഇരുട്ടാകുമ്പോളേ അതാണല്ലോ ദസറ ആണോ?
ആണ്, അതാണ് രസം.
ദസറന്റെ ഓരോ കാഴ്ചകളാണോ അല്ലേ?
അതിൽ പെട്ടത് ഒന്ന് മാത്രമാണ്.
അങ്ങനെ എന്തൊക്കെയാണ്. അപ്പോ ഇവിടെ
രാത്രിയാണല്ലോ ലൈറ്റ് ഇടുക, പകലാരും വെളിച്ചം കിട്ടൂലല്ലോ.
അത്. അപ്പൊ അങ്ങനെ റെഡി ആയി നിൽക്കുന്നുണ്ട് ആൾക്കാർ തല്ലാനേക്കാരം. അപ്പോ കൊറേ മലയാളീസിനെ കണ്ടു ഞങ്ങള്. കൊറേ കണ്ടാ കൊറേ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അതാണ് അതിന്റെ ഒരു മറ്റൊരു സത്യം. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയിട്ടാണ് മറ്റേ ഡ്രോൺ ഷോട്ട് ഉള്ളത്. ആ റൂട്ടിൽ കുറച്ച് പോയിട്ട് അല്ലേ?
ആ അതെ
ആണ്, അവിടെ ആ ഗ്രൗണ്ടൊക്കെ ഉള്ളത്. ആ അതെന്താ ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. നല്ല കഫേ, കഫേ കോഫി മോസ്, നല്ല പേര്. വണ്ടികളുണ്ട്. ആ അപ്പോ അല്ല ഇവിടെ ആകെ ഇല്ലാത്ത വല്ല പ്രശ്നം. ആ ബുള്ളറ്റ് കാര്യമൊക്കെ ഉണ്ട്. ശരിക്കും ഇങ്ങനെ നിൽക്കുമ്പോ ഈ വഴിക്കത്തെ വണ്ടികളൊക്കെ മാറ്റിക്കണം അല്ലേ?
അതെ.
കാരണം ഇപ്പോ കൂടുതൽ ആൾക്കാർ ഇത് കൂടെ തന്നെ പോവാ. അവിടെ വഴി ബ്ലോക്ക് ആക്കിയിട്ടില്ലേ. ശരിയായിക്കോളും. അടുത്ത പ്രാവശ്യത്തൊക്കെ ഈ ബ്ലോക്ക് പോലെ കാണുമ്പോഴേ ശരിയാക്കിക്കോളും. ദസറ ഇനി വരുമല്ലോ ഇൻഷാ അല്ലാ. അതൊക്കെ നോക്കും, എല്ലാവരും ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ടേക്കാരും ചിലപ്പോ നമ്മളെ നോക്കണത് അല്ലേ?
അതെ അതെ.
അതെ.
ഈ തിന്നായിട്ടാണ്.
ഇപ്പൊ തന്നെ ഓണജ് ഫുഡ്.
ഇനിയിപ്പോ വേണ്ട.
ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു പോവാ. കാരണം വെച്ചാൽ വരുമ്പോ ഇനി ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് സാമ്പിൾ നോക്കി പോവാ. എന്താ പാടോക്കാം.
എടാ, നമ്മൾ ഓൾറെഡി സീറ്റ് കഴിഞ്ഞ പോളെ അടിച്ച് ഇതാക്കേണ്ടി വരും.
അത് സീറ്റേ കയറും.
എടാ, ഞാൻ പറയട്ടെ, ഇതിങ്ങനെ തിന്നിട്ടൊന്നും ആവൂല. പച്ചക്ക് പറയണം, വെറുതെ വാട്ടർ.
എടാ, അത് നോക്കി ജസ്റ്റ് എത്ര ആവും ചോദിച്ചോക്കാം അവിടെ.
ആ, മറ്റേ 40 റുപ്യന്റെ കേസാണെങ്കിൽ ഓക്കെ, 40 റുപ്യ
40 30 നമുക്ക് ഓക്കെ ചെയ്യാം.
കഴിക്കാം.
35 വരെ പോവാ.
അപ്പോ അത് പോയ കേട്ടോ ഗൈസ്. പോയിക്കൂടെ ഷാബിലെ?
35ആണെങ്കിൽ കഴിക്കും, അതിന്റെ മേലെ പോയ അവസാനോ പറ്റൂല.
ചൂടാവാതടാ, ചൂടാവാതെ.
പോയി വീഡിയോ എടുക്കായി.
ആ
കാട്ടം,
ആ കേട്ടോ. അല്ലേ ഞാൻ പറയേ, നമ്മൾ ബൈക്കൂടെ പോകുന്ന വജ്ജില്ലേ, പോകുന്ന വജ്ജ് കൂടെ വണ്ടിയാണല്ലോ, ആ കൂടെ ഒഴിവാക്കി ആ വഴി ബ്ലോക്ക് ആക്കിക്കല്ലേ.
മൈസൂർ കാട്ടം. ആ ആ വേറെ കൊണ്ട് ഇതിൽ കൂടെ വിടണില്ല, പകരം ഇക്കൂടെ പോയിക്കൂടെ, കുഴപ്പമില്ല.
ആ ആ അപ്പൊ ആ പോണ വൈക്കത്തെ
അപ്പൊ അതിനെ അടുത്ത ചെറിയ റൂട്ടിൽ കൊടുത്ത അരികിലെ വണ്ടികളൊക്കെ മാറ്റണം.
മാറ്റിക്കണം.
അപ്പൊ ഈ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്ത പ്രാവശ്യം ശ്രദ്ധിച്ചോളൂ.
ഗവൺമെന്റ് ശരിയല്ല, അതാണ്.
അടുത്ത കൊല്ലം ഈ വീഡിയോ എവിടെയൊക്കെ ഇടണം.
അതല്ലേ അങ്ങനെ പറയുന്നത് നമ്മള് subscribes അതില് കളിക്കല്ല. അപ്പൊ ബിസ്മില്ല ഹോട്ടലിൽ നിന്ന് വരുന്നുണ്ട്.
മോനെ കുഷ്കോള് കുഷ്ക.
അറിയില്ല, തിന്നിട്ട് മനസ്സിലാക്കണോ എന്താന്ന്.
മച്ചാനെ പോവാ പോവാ പോവാ. കുഷ്ക എന്താ സാധനം? എന്താ?
എന്തേ എത്ര?
അതുള്ളൂ അവിടെ. അത് ചോദിച്ചില്ല ഞാൻ. കുഷ്ക വേണ്ട.
നമുക്ക് ഒരു കാര്യം, അടുത്തെന്താ പരിപാടി?
എടാ വേറെ രസമുണ്ടോ? പുഷ്കർ റെഡിയാണ്.
അത് നേരെ നമ്മൾ സീറ്റ് പോകും.
സീറ്റിക്കോ?
ആ
അപ്പൊ അതിന് മുമ്പ് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ?
മൈസൂർ പാക്ക് അങ്ങനെ
മൈസൂർ പാക്കിന്റെ പരിപാടി കഴിഞ്ഞിട്ട് ഇനി ഏകദേശം
നേരെ ഡ്രോൺ ഷോ അവിടെ തുടങ്ങിയിരിക്കണേ. എന്നിട്ട് അവിടെ നിന്ന് മുഖം കാണിച്ചിട്ട് എന്നിട്ട് നമ്മൾ ബാക്കി എടുക്കാൻ പോകേണ്ട സീറ്റുകൾ തപ്പി തരുന്ന സീറ്റുകളെ കയറും.
എന്നിട്ട് നമുക്ക് സ്ട്രീറ്റ് പിടിക്കാം, സ്ട്രീറ്റ് പോവാം, എന്നിട്ട് ഫുഡ് അടിക്കാം. ഇപ്പൊ ചെറിയൊരു ഗ്യാപ്പിന് കഴിച്ചില്ലേ?
അപ്പോ ഇങ്ങനെയൊക്കെ,
മൈസൂർ പാക്ക് കഴിഞ്ഞിട്ട് നമ്മള് ഡ്രോൺ ഷോ കഴിഞ്ഞിട്ട് നമ്മള് ഫുഡിന്റെ സ്ട്രീറ്റ് അപ്പി എടുക്കാം.
അല്ലെങ്കിൽ ഒന്ന് പോവാ.
കമാ.
അപ്പോ അങ്ങനെയൊക്കെ കാണാം. വെയിറ്റ് ചെയ്യണ എന്തിനാണോ ആവാനാണ്,
ഏതാനും നിമിഷങ്ങൾക്കകം ഇപ്പൊ ഓണാവും.
ഓണാവുന്നാണ് കരുതുക അല്ലേ? നമ്മളിപ്പോ വെയിറ്റ് ചെയ്യണത്
രണ്ട് സർക്കിളിനാണ് നമ്മളെ റോങ് സൈഡിലേക്ക്.
അതല്ലേ? അതാ ഓനെന്തെങ്കിലും പറഞ്ഞു. നമ്മളിപ്പോ എന്തിനാ വെയിറ്റ് ചെയ്യണത്? ഈ ലേറ്റ് കത്താനല്ലേ?
ലൈറ്റ് കത്തല 7 മണിക്കാണ്, ഇപ്പൊ 6:24.
അങ്ങനെ ഉണ്ടോ? ചെയ്യേണ്ട ടൈം കാര്യമില്ല, ആ സമയം അങ്ങോട്ട് കത്തും. അതാണ് ഷിബിൽക്ക പറഞ്ഞത്. അപ്പോ വെയിറ്റ് ചെയ്യാം.